നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപേരമംഗലത്തപ്പൻ ശൈവവൈഷ്ണവ ചൈതന്യമായി സത്യയുഗാരംഭത്തിൽ സ്വയംഭൂവായി അവതരിച്ച ലോകർക്ക് മുഴുവൻ അയത്തവും അനാചാരവും അന്ധവിശ്വാസവും മാറ്റുന്നതിന് വേണ്ടി നിലവറ സ്വയമേവ ആവശ്യപ്പെട്ട് നിലവറയ്ക്കകത്ത് കുടികൊണ്ടുകൊണ്ട് എല്ലാ മനുഷ്യർക്കും തുല്യതയിൽ സ്ത്രീ പുരുഷ ഭേദമെന്നേ ജാതിമത ഭേദമെന്നെ ഡ്രസ്സൊന്നും ഊരാതെ കല്ലുമുണ്ട് മാത്രം അനുവദിക്കുന്നില്ല ബാക്കി ഏത് രീതിയിലുള്ള വേഷമായാലും ഭഗവാന്റെ മുമ്പിൽ വന്ന് എല്ലാവർക്കും സമത്വം നൽകിക്കൊണ്ട് ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടെന്ന് പച്ചപ്പിളാവില വാഴയില അടയ്ക്കാമര പൂക്കല വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജാ പുഷ്പങ്ങൾ വെറ്റില അടയ്ക്ക മുക്കൂറ്റി കറുക ഇങ്ങനെയുള്ള ഏതൊരു ദ്രവ്യങ്ങളും കൊണ്ടുവന്ന് ഭഗവാൻ്റെ സോപാനത്തട്ടിൽ സമർപ്പിച്ച് ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈശ്വര ചൈതന്യം എങ്ങനെയായിരിക്കണം എങ്ങനെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന അത്യുഗ്രപ്പവറുള്ള ദേവതയാണ് ഭഗവാൻ്റെ പത്തിയിലായിട്ട് പ്രണവമല പ്രണവമലയിൽ മറ്റിരുപത്തിയാറ് ദേവതകൾ അതിൽ തന്നെ മറ്റൊരു നാഗരാജാവ് നാഗക്ഷിയമ്മ നാഗജാമുണ്ടി അമ്മ കരിനാഗക്ഷിയമ്മ അതുകൂടാതെ എട്ട് ഗണപതിമാർ പതിനൊന്ന് തൃക്കങ്ങോടി മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്കും നാൾപൊരുത്തമില്ലാതെ ദമ്പതികൾ വിവാഹം കഴിച്ചാൽ അവർക്ക് സഹായവുമായി ശക്തിഗണപതി ഗവൺമെൻറ് കാര്യങ്ങൾ ബാങ്ക് കാര്യങ്ങൾ ഇൻ്റർവ്യൂ പാസ്സാകൽ വിദേശ ജോലികളെല്ലാം ലഭിക്കുന്നതിനും മന്ത്രപുണ്യം നേടുന്നതിനു വേണ്ടി കാര്യസിദ്ധി ഗണപതി നല്ല ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതിനും രുചിയോട് കൂടി ഉണ്ടാക്കുന്നതിനും നമുക്ക് രോഗങ്ങൾ വന്നാൽ കണ്ടുപിടിക്കുന്നതിനും രോഗം ചികിത്സ ഫലിക്കുന്നതിനു വേണ്ടി നവനീത ഗണപതി ഓർമ്മ തൻ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്നതിനും അതായത് പഠിച്ച കാര്യങ്ങൾ ഓർക്കുന്നതിനും വീട്ടിലേതു കാര്യവും ഓർമ്മയോടുകൂടി ചെയ്യുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും ഏകാക്ഷരി ഗണപതി കുടുംബകലഹം ഒഴിവാക്കുന്നതിനും കുടുംബത്തിൽ സമൃദ്ധി ഉണ്ടാകുന്നതിനും എപ്പോഴും ഭക്ഷണം കിട്ടുന്നതിനും നിത്യവും ജോലി ഉണ്ടാകുന്നതിനു വേണ്ടി ഉദ്ദിഷ്ട ഗണപതി അടുക്കള ഗണപതി എന്നുകൂടി പേരുണ്ട് ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സോരെയുള്ള കുഞ്ഞുങ്ങൾ വല്ലാത്ത കലവില കൂട്ടി മാതാപിതാക്കൾക്ക് ശല്യമാകുമ്പോൾ അവർക്ക് എപ്പോഴും രോഗങ്ങൾ വന്നു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് രക്ഷയായി ബാലഗണപതി ഇങ്ങനെയുള്ള എട്ട് ഗണപതിമാർ അതുകൂടാതെ മൂന്ന് ഭാവങ്ങളിൽ വിളങ്ങുന്നു സരസ്വതിയായി ലക്ഷ്മിയായി പാർവതിയായി വിളങ്ങുന്ന മൂന്ന് ഭാവത്തിലുള്ള ഉഗ്രഭാവത്തിൽ ദുർഗാ ഭഗവതി തിരുപ്പതി വെങ്കിടാദലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തിൽ ലോകത്തിലാദ്യമായിട്ട് സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രം അതുതന്നെ നവഗ്രഹങ്ങളുടെ അധിപതിയായി വിളങ്ങുന്ന ഭഗവാനെ ദുഷ്ടൻ എന്നും നീചൻ എന്നും പാരമ്പര്യവാദികൾ പറയുമ്പോൾ പ്രണവമലയിലെ ശനീശ്വരൻ ബിസിനസ് ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല ദശാകാലമായ ശനി ദശ അതിഗംഭീരമായി മാറ്റിമറിക്കുന്നതിനും കണ്ടകശനി ഏഴരശനി ദുരിതങ്ങളെല്ലാം കവച്ചു വയ്ക്കുന്നതിനും ശനീശ്വരന് വഴിപാട് ചെയ്യാവുന്ന ലോകത്തിലെ ഏക ശനീശ്വരക്ഷേത്രം പാതിരക്കാളി പാതിരക്കാളിയുടെ പ്രത്യേകത എന്താണ് മറ്റുള്ള അടുത്തെല്ലാം ഭദ്രകാളി ദാരികനെ നിഗ്രഹിച്ച് സമാധാനത്തോടുകൂടി ഇരിക്കുന്ന സമയത്ത് പ്രണവമലയിലെ ഉഗ്രഭദ്രകാളി ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന അത്യുഗ്രഭാവത്തിൽ കുടുംബ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ശത്രുക്കളെല്ലാം നറുമൂല നാശമാക്കി കൊണ്ടു വളങ്ങുന്ന പാതിരക്കാളി ഉഗ്രഭദ്രകാളി അതുകൂടാതെ പൊന്നുപതിനെട്ടാം പടി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി ഇവിടുത്തെ ഹരിഹരപുത്രൻ മതഗജവാഹനനാണ് പന്തളരാജകുമാരനല്ല നിങ്ങൾ അതുകൂടി മനസ്സിലാക്കുക യഥാർത്ഥത്തിൽ ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവചേത പ്രഭാവം കണ്ട് പാണ്ഡ്യരാജാവ് ഉണ്ടാക്കിയതാണ് ശബരിമല അയ്യപ്പൻ അതേപോലെ വെടിക്കഥകൾ പക്ഷേ ഇവിടെ അങ്ങനെയല്ല ഹരിഹരപുത്ര അയ്യപ്പ സ്വാമി നിങ്ങൾക്ക് ഡിപ്രഷൻ ദേഷ്യഭാവങ്ങളെല്ലാം കുറയ്ക്കുന്നതിന് പരീക്ഷാ ജയങ്ങൾ നേടുന്നതിന് ഏതൊരു കുടുംബത്തിനും ഐശ്വര്യമുണ്ടാകുന്നതിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യതയിൽ ഇരുമുടിക്കെട്ടേന്തി വന്ന് ദർശനം നടത്താവുന്ന ഏക അയ്യപ്പസ്വാമി ക്ഷേത്രമാണ് അതും ഭഗവാന്റെ മൂലമന്ത്രം ഉപയോഗിച്ചുള്ള പൂജകൾ അതോടൊപ്പം തന്നെ സദാ ആണ്ടി ആണ്ടിരൂപത്തിലിരിക്കുന്ന ആണ്ടിപ്പണ്ഡാരത്തിരി സ്വരൂപം ഭൂമി ലഭിക്കുന്നതിന് ഭവനം ലഭിക്കുന്നതിന് വിദ്യ നേടുന്നതിന് വിദേശ ജോലികൾക്കെല്ലാം ആണ്ടിപ്പണ്ഡാരത്തിരി സ്വരൂപം സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനസ്വാമി കുട്ടികൾ പ്രേമബന്ധത്തിൽ നിന്ന് ചാടാതിരിക്കുന്നതിനും വന്നത് മാറ്റുന്നതിനും കുട്ടികൾക്കായാലും നിങ്ങൾക്കായാലും സദാ സംരക്ഷണം നൽകുന്ന ആഞ്ജനേയസ്വാമി അതുകൂടാതെ കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന പാർവതീ സമേതനായിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ ദക്ഷിണ കൈലാസമായി തന്നെ ഇവിടെ വിളങ്ങുകയും ചെയ്യുന്നു അത് നിങ്ങൾക്ക് പെട്ടെന്നൊരു അസുഖമെന്ന് ഇപ്പോൾ തന്നെ മരണം സംഭവിക്കുന്ന ഡോക്ടർ പറയുമ്പോൾ പ്രണവമനയിലെ മഹാദേവന് നൂറ്റെട്ടു കൂടം ജലതാരക ഓരുന്ന നിമിഷം ആ ജീവൻ മാർക്കാണ്ടേൻ എങ്ങനെയാണോ ജീവൻ തിരിച്ചു കൊടുത്തത് അത്ര പ്രതാപിയാണ് അതോടൊപ്പം തന്നെ ഏതൊരു ദോഷങ്ങളും തീരുന്നതിന് വേണ്ടി ഭഗവാന്റെ മുമ്പിൽ ബ്രാഹ്മണദാനമുണ്ട് ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നേരിട്ട് വന്നു ഓൺലൈൻ ആയിരത്തി അമ്പത്തൊന്ന് രൂപ സർവ്വശാപങ്ങളും തീരുന്നതിന് വേണ്ടി ഭഗവാന്റെ തിരുസന്നിധിയിൽ എൺപത്തൊന്ന് കളങ്ങളിൽ ഇട്ടുകൊണ്ടുള്ള നമശ്യവായ പത്മം ഭഗവാൻ്റെ മൂലമന്ത്രം മഹർഷീശ്വര മന്ത്രമാണ് അതുപോലും അറിയാൻ പാടില്ലാത്ത പാരമ്പര്യവാദികൾ പൂജിക്കുന്ന ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് ചൈതന്യം ഉണ്ടാകുന്നത് നിങ്ങൾ തിരിച്ചറിയുക അതോടൊപ്പം തന്നെ സർവ്വവശം നൽകുന്ന യക്ഷിയമ്മ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും ഡിപ്രഷൻ മാറ്റുന്നതിനും ഗന്ധർവസ്വാമി നിങ്ങളുടെ വീട്ടിൽ പല്ലി പാറ്റ അതേപോലെ തന്നെ എലിശല്യം പെരിച്ചാഴ്ച ശല്യം വന്യജീവിശല്യം ഒക്കെ ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധനത്തിന് മികവുലോപിക്കുന്നതിനും ബ്രഹ്മരക്ഷസ് സദാ കാവലായി വരുന്ന വീരഭദ്രസ്വാമി ചാത്തൻ്റെ ഉപദ്രവങ്ങൾ ചെറുക്കാൻ സാധിക്കും നിങ്ങളുടെ കുടുംബത്തിന് അതേപോലെ തന്നെ സ്വത്തുവകകൾക്ക് സ്ഥാപനങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിനൊക്കെ കാവലായിട്ട് വീരഭദ്രസ്വാമി മായക്കാഴ്ചകൾ മാറ്റിക്കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും മദ്യപാനശീലങ്ങളും മയക്കുമരുന്നിൻ്റെ ഉപയോഗം എല്ലാം മാറ്റുന്നതിന് വേണ്ടി ഗണ്ഡാകരണ സ്വാമി അതോടൊപ്പം ശരീരവേദനയെല്ലാം മാറ്റിമറിക്കുന്നതിന് വേണ്ടി തെണ്ടു ചുട്ട് നിവേദ്യവും ഭഗവാന് സമർപ്പിക്കാം അപ്പോൾ ഇങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നി പ്രണവമല്ല അപ്പോൾ ഭഗവാന്റെ പത്തിയിലാണ് മറ്റിരുപത്താറ് ദേവതകൾ അപ്പോൾ ഇവിടെ ആയില്യമാണ് ഈ വരുന്ന നാലാം തീയതി ഞായറാഴ്ചയാണ് ആയില്യം മറ്റുള്ളവടത്തൊക്കെ തിങ്കളാഴ്ചയായിരിക്കും കാരണം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് ആയില് നക്ഷത്രം ഉണ്ടാവുക നമുക്ക് പന്ത്രണ്ട് അമ്പത്തി മൂന്നിന് ആയില്ല അതെല്ലായിടത്തും ആയല്ല ആ സമയത്ത് തന്നെ ആരംഭിക്കും ആരംഭിച്ച് കഴിയുമ്പോൾ നമ്മുടെ ദേവതകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ദക്ഷിണ സമർപ്പിച്ചുള്ള തലച്ചോടുക്കൽ പൂജ ആ സമർപ്പണ പൂജ നടക്കുന്നത് രാത്രിയിലാണ് അതോടൊപ്പം നൂറും പാലം നടത്തുന്ന രാത്രിയിലാണ് അപ്പോൾ ആയില്യം നക്ഷത്രം നടക്കുന്ന സമയത്ത് ഭഗവാനും നൂറും പാലും നടത്താം അതും അറിയുക മേടമാസത്തിൽ ആയില്യമാണ് മേടമാസത്തിലാ സൂര്യൻ ഉച്ചം ചെയ്യുന്ന സമയം ദേവതകളെല്ലാം ഉഗ്രപ്രതാപികളായിരിക്കുന്നു അതിനേക്കാൾ ഉപരിയായി പ്രണവമലയിൽ മൂന്നാമത്തെ കലശമാടൽ കഴിഞ്ഞപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുത്ത പോലെയല്ല കേട്ടോ കലശത്തിൻ്റെ വിധാനം അതല്ല ഇതല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിലുള്ള കലശമാണ് ഇവിടെ നടക്കുന്നത് അത് കാളഹസ്തി മഹർഷിയുടെ തീരയിലുള്ള പൂജാവിധി അതോടൊപ്പം തന്നെ ആചാര്യ സംവാദം ജ്യോതിഷം അപ്പോൾ മൂന്നാമത്തെ കലശമാടി ശുദ്ധികലശം കഴിഞ്ഞ് ചെറിയ വഴിപാട് ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്ന സമയമാണ് ഇപ്പോൾ എല്ലാവരും എത്തുക സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട് ബസ് കാശിനുള്ള പൈസ വഴിപാടായി ഇത്തിരി നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ ഈ ഒരു ആയില്ലെത്തി നിങ്ങൾ ഒരു നൂറ് മാലം നടത്താം ഒരു നൂറ് മല ഇരുന്നൂറ്റി രൂപയാണ് നിങ്ങൾക്ക് പ്രസാദം കുറേ പറയും മുന്നൂറ് രൂപ അയക്കേണ്ടി ഒരു അൻപത് രൂപ കൂടി ആ പ്രസാദം കിട്ടിക്കഴിയുമ്പം നിത്യവും കുരുതൊടാൻ ഉപയോഗിക്കാം ലേശം നാവിൻ തുമ്പിലിടാം കുറച്ച് കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മുലകളിൽ ഇടാം വീടിൻ്റെ നാല് മൂലയിൽ ഇടാം പറമ്പിൻ്റെ നാല് മുലകളിൽ ഇടാം അതോടൊപ്പം ഭഗവാനെ നിത്യം ഒരു രൂപ നാണയം നാണയമൊഴിഞ്ഞ് വെച്ചുകൊണ്ട് എൻ്റെ പേരമംഗലം മാഴ് നാഗരാജാവേ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനൊരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാം പിന്നീടുള്ള കാലം ഭഗവാൻ നിങ്ങളെ സഹായിക്കും ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നൂറും പാലിന് ആയിരം രൂപ അൻപത് രൂപ കുറച്ച് ആയിരത്തി അൻപത് രൂപ അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രസാദം അയച്ചു തരും ഏതൊരാൾക്ക് നേരിട്ടോന്നും ചെയ്യാം പിന്നെ തളിച്ചോടുക്കൽ പൂജയ്ക്ക് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരിട്ട് വന്ന് ദക്ഷ്യൻ സമർപ്പിച്ച് അത് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് അപ്പം അഞ്ച് നാഗദേവതകൾക്ക് ദക്ഷിണ സമർപ്പിച്ച തലച്ചോടുക്കൽ പൂജ നേരിട്ട് ചെയ്യാൻ അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അതുതന്നെ ഭഗവാൻ ഉണർന്നിരിക്കുന്ന സമയം ഇടവപ്പത്ത് വരെയാണ് അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള അവസാനത്തെ ആയില്യമാണ് ആ ഒരു ആയില്യത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രാവശ്യം പരമാവധി ദക്ഷിണ സമർപ്പിച്ചുള്ള തലച്ചൊടുക്കൽ പൂജകൾ ചെയ്യാം പാക്കേജായിട്ട് അഞ്ച് നാഗുകൾക്ക് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം ഇരുപത്തേഴ് നാഗുകൾക്ക് ചെയ്യാൻ ഇരുപത്തേഴായിരം രൂപ പൊന്ന് വയനെട്ടാം മടിക്ക് പടിപൂജ അങ്ങനെ ഇരുപത്തെട്ടായിരം രൂപ അതുകൂടാതെ ഇരുപത്തേഴ് തവൾക്ക് മുട്ടരക്കൽ നടത്താം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇരുപത്തേഴ് തട്ട സമർപ്പണം നടത്താം എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരു തട്ടത്തിന് മുന്നൂറ് രൂപയാണ് ആണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ഒൻപതിനായിരത്തി നാനൂറ്റൻപത് രൂപ പിന്നെ ആയുധ സമർപ്പണം നടത്താം ഇരുപത്തേഴ് തവൾക്ക് നേരിടുന്ന ഏഴായിരം രൂപ ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റൻപത് രൂപ അതേപോലെ ഇരുപത്തേഴ് തവൾക്ക് അർച്ചന നടത്താം ഇരുന്നൂറ്റി എഴുപത് രൂപ ജലാഭിഷേകം നടത്താം ഇരുന്നൂറ്റി എഴുപത് രൂപ ഇരുപത്തേഴ് തവൾക്ക് ഭാഗ്യസൂക്തം നടത്താം എണ്ണൂറ്റി പത്ത് രൂപ ഇരുപത്തേഴ് തവകൾക്ക് ശിവവല്യർച്ച നടത്താം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വഴിപാടുകൾ ഇവിടെ ഉണ്ട് പിന്നെ നിവേദ്യങ്ങളുണ്ട് പാൽപായസമുണ്ട് കടും പായസമുണ്ട് അതുകൂടാതെ എണ്ണാഭിഷേം പാലാഭിഷേം പനിനീരാഭിഷേകം ഇളനീരാഭിഷേകം സകല അഭിഷേകങ്ങളുണ്ട് അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സുവർണാവസരമായി പ്രണവമലേ ആയില് കൊണ്ടാടുമ്പോൾ എല്ലാവരും എത്തുക ഈശ്വരന്മാരുടെ അനുഗ്രഹം നേടുക നമുക്ക് ആൾ ദൈവങ്ങളെയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ജീവിതം രക്ഷപ്പെടണമെന്നുള്ളത് മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല നമുക്ക് യഥാർത്ഥ ഈശ്വര ശക്തികൾ നിങ്ങൾ ആദ്യം അറിയുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞങ്ങൾക്കും വേണം പ്രവേശനം എന്ന് പറഞ്ഞ് സമരം നടത്തിയ നായർ സമുദായമാണ് അതിനുശേഷമാണ് ശേഷമാണ് ക്ഷേത്ര പ്രവേശനം ഉള്ള മരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അതിനുശേഷമാണ് നായർ സമുദായത്തിനൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ആരാധന നടത്താൻ സാധിക്കും അവർ ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ച് ഒരുപാട് സമ്പന്നരായി മാറുകയും ചെയ്തു മറിച്ച് അതേവരെ സമരരായി നീഴവർ മനുഷ്യ ദൈവത്തിൻ്റെ പിന്നാലെ പോയി നാരായണ ഗുരുവിൻ്റെ പിന്നാലെയൊക്കെ പോയി നശിച്ച് നാരായണക്കല്ല് പോയ ആ ഒരു അവസ്ഥ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് മധ്യത്തിനും മയക്കു കഴിമയായി അതിനൊക്കെ മോചനം വേണമെന്നുള്ളൊരു ധൈര്യമായിട്ട് എത്തുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ഉടൻ തന്നെ പുതിയ ബാച്ച് മേഡം മേഡമാസാരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക നമ്മുടെ ശിക്ഷങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീ ശ്രീകൃഷ്ണവാസ്തി ജോതിഷാലയം എന്ന ബലിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് അതിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടാം അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് വഴി പഠിച്ച് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം ഏത് നാളുകാര്യ സമയത്തെല്ലാം കഴിയാം ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കണം ഡോക്ടറാക്കണോ എഞ്ചിനീയർ ആക്കണോ ഐ എസ് ആണോ ഐ പി എസ് ആണോ എപ്പോഴാണ് മരണം സംഭവിക്കുക ഏത് രോഗമാണ് വരാൻ സാധ്യത ഇതെല്ലാം മനസ്സിലാക്കാവുന്ന ഇരുപത്തേഴ് പൈസകളിലുള്ള ജാതകങ്ങൾ ഇവിടെ എഴുതി നൽകും എട്ടു പത്ത് മാസം താമസം എടുക്കുന്നുണ്ടല്ലോ അത് ഓടിയൊന്നും കിട്ടില്ല അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ബാഗ്രസേയും നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം തന്നെ പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങൾക്ക് കൊണ്ട് ചെയ്തു രീതിയും താല്പര്യമുള്ളൊരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക ഇനിയുള്ള കാലം ഈശ്വരന്മാരുടെ പിന്നാലെ വന്ന ഏതൊരു പ്രശ്നത്തിനും നമുക്ക് പരിഹാരം തേടാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ഇത്തവണത്തെ ആയില്ല വിശേഷം തിരിച്ചറിയുക ജീവിതം ഒരിക്കൽ മാത്രമാണ് പുനർജന്മം അതേപോലെ വരാൻ പോകുന്ന ജന്മക്കും പറയുന്നുണ്ട് പക്ഷേ അനുഭവിക്കാനൊന്നും പറ്റില്ല എന്ന ഒരു യുക്തി സഹമായ അനുഭവം മനസ്സിലാക്കുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത ജീവിതത്തിൽ നിന്ന് പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദേവങ്ങളും കൊണ്ടും ചെയ്തു കഴിഞ്ഞ് താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതം ജയിക്കാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു വാസ്തുജ്യോതിശാലവും ജാതി മതഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതം അരുള്ളുന്നു നമസ്കാരം ജഹം ബിജു ദുബായ് എന്ന് വരുന്നത് മുമ്പ് അബുദാബിയിലായിരുന്നു അപ്പോൾ നമ്മളടുത്ത് രണ്ടായിരത്തി പതിനാറിലൊന്ന് പൂജ കഴിഞ്ഞു പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു അത് തന്നെ അഹമ്മദ് അഹമ്മദാബാദിൽ ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്നുണ്ടെങ്കിൽ അപ്പോഴേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും ഞാൻ പറയേണ്ട കാര്യമെങ്കിൽ ആൾക്ക് തന്നെ അറിയാം ആ വീഡിയോ സെർച്ച് ചെയ്യും നേരെ ഇതിലേക്ക് വരും അപ്പോൾ വീണ്ടും ഒരു ഒരു വലിയ വിജുവിന് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത് അത് വന്നിരിക്കുന്നത് ദുബായ് ഇത് പല പ്രാവശ്യം നമുക്ക് അനുവദിച്ച ആവശ്യം വീഡിയോ തന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ നിങ്ങളറിയുക ചിലർ ചെയ്യുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോടൊരു ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ് ഇജോൺ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ വന്നാലാണ് അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കാനുള്ള കാരണം അതാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ഈ അത് സമൃദ്ധിയിലേക്ക് എത്താം മകൾ ലണ്ടനിൽ ഡോക്ടർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം ഇതെല്ലാം യുജോ എന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും പറയുന്ന വഴിപാട് ചെയ്യും അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം ഉപയോഗിക്കണമെന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ആൾക്കെന്നെ അറിയാം അടുത്ത വഴിപാടിൻ്റെ പവറും അതുപോലെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ പറഞ്ഞ ഞാൻ പറയുന്ന പോലെയല്ല ആൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട് പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട ഞാൻ പറഞ്ഞോളാം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത് എല്ലാവർക്കും നമസ്കാരം ഇത് വിഷ്ണു ആണ് പെരുമ്പാവൂർ വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കേണ്ട വരുന്നത് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ പറ്റി അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ജോലി തടസ്സങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞാൽ ആവാന പൂജ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാലും ശിക്ഷനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു ആൾ കണ്ട കല്ലോ നല്ലവണ്ണം തിരുമ്മിൽ പോകും അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കോ ഉണ്ട് അപ്പോൾ രണ്ട് കാര്യം നടക്കും ആളുടെ അടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ടും എല്ലാം നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട് അതെല്ലാം എല്ലാ മാസത്തിൽ ഒരു മാസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം അഞ്ചല്ല അതി കൂടുതൽ കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് ആണ് ഉള്ളത് എന്തായാലും ആൾ എല്ലാ മാസത്തിലും ഒരു നാലഞ്ച് പ്രാവശ്യം അഞ്ചെല്ലാം തോന്നുന്നു ഒരു മാസത്തില് പല പ്രാവശ്യങ്ങളിൽ ക്ഷേത്രത്തിൽ വരും ഇപ്പം നല്ലൊരു ഭക്തണം കൂടിയാണ് അപ്പം ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവര് അതിനുശേഷം സഹായം വേണമെന്നുണ്ടെങ്കിൽ ഈ വിഷയം ധൈര്യമായിട്ട് പോകാം അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിങ്ക് കൊണ്ട് അതിൽ പോയി പങ്കെടുക്കാം അപ്പോൾ ധൈര്യമായിട്ട് കാണുക ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ഡലത്തിൽ കുറേ മാറ്റം ഉണ്ടാകും നമസ്കാരം ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതനധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് ധർമ്മ സംഘം എന്ന് പറയും രാമചന്ദ്രൻ എന്നാണ് പേര് ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത് അതുമായിട്ട് എലസ് വാങ്ങി ധരിക്കും എലസ് വാങ്ങി ധരിച്ചാൽ അന്ന് തന്നെ ആൾക്ക് എഴുതുന്നതിൻ്റെ കിട്ടും അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും പൂജക്ക് ഇന്നത്തെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട് കാരണം അവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാല്പത് പേരുടെ സ്റ്റാർട്ട് ആവാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ് കാരണം ഇതെല്ലാം മണ്ണത്തിലോ അന്ധവിശ്വാസമോ കൂടത്തോളം ഒക്കെ പറഞ്ഞു ഒരുപാട് പേരെ ജനങ്ങൾ വഴി അരിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത് പക്ഷേ അറിയേണ്ടത് നമ്മുടെ സമയം രാമൻ തന്നെ കന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി പെട്ടെന്ന് തന്നെ എല്ലാ സമയം ധരിച്ചു അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി പിന്നെ ആലോചിച്ചിരുന്നില്ല വേഗം പൂജയിലേക്ക് എത്തി പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കുന്നത് വലിയ ആഗ്രഹം വന്നു സനാതരണ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ ഇവർ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്